ഒന്ന് ചോദിക്കൂ, ഞാൻ പറയാം. മലയാളമല്ലേ? ആ, എന്താ ചോദിക്കൂ, നിങ്ങൾക്ക് എന്താ അറിയാം?
കല്യാണം ബാംഗ്ലൂർ വെച്ചായിരുന്നു.
കല്യാണം ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു, ഫെബ്രുവരി 19-ാം തീയതി. റിസപ്ഷനില്ല, ഇവിടെ കല്യാണമായിട്ട് തന്നെയാണ് നമ്മൾ നടത്തിയത്. താലികെട്ട് ബാംഗ്ലൂരായിരുന്നു. ഇവിടെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തി, താലികെട്ട് ഒഴിച്ച്.
ഇവിടെ ഫംഗ്ഷൻ ഒരുപാട് പേരെ വിളിച്ചിരുന്നു.
ആ, അതെ അതെ, വിളിച്ചിട്ടുണ്ട്. കുറേ പേര് വിളിച്ചു.
വിളിച്ചവരെല്ലാവരും വന്നു?
കുറച്ച് പേരൊന്നും വന്നില്ല. അവർക്ക് അസൗകര്യം, ഷൂട്ട്, അങ്ങനെ പല പ്രോഗ്രാംസ്, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പേര് വന്നിട്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ വന്നു.
ഹസ്ബൻഡിനോട് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
This is Aravind. Aravind, അതെ, അഭിഭാഷകൻ, ലോയറാണ്. ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. ഞാനും ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ we met there. അങ്ങനെ.
പ്രണയ വിവാഹമായിരുന്നു.
ആ, അതെ. Aravind is basically a Tamilian. അപ്പോൾ എല്ലാം നല്ലതായിട്ട് നടന്നതിന് സന്തോഷം. Thank you.